ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സത്യവും ധർമ്മവും എവിടെയുണ്ടോ അവിടെ ഞാനുണ്ട്, ഞാൻ എവിടെയുണ്ടോ അവിടെ വിജയവും ഉണ്ട്. അപ്പോൾ എന്നെ ആരാണോ കൂട്ട് സ്വന്തമായിട്ട് കൂട്ടിന് കരുതുന്നത്, അവിടെ ആ കൂട്ടിനെ ഭഗവാനെ കൂട്ടുപിടിക്കുന്ന ആരുണ്ടോ അവർക്ക് വിജയം സുനിശ്ചിതമാണ്. ഇന്നലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ പരിപാടിയുടെ ഗ്രാൻഡ് ഫിനാലെ കണ്ട് ലാസ്റ്റിൽ ആ വിജയിച്ച കുട്ടി, ആ കുട്ടി അനു എന്ന് പറയുന്ന കുട്ടി പറയുന്നത് ഞാൻ കേട്ടു. എല്ലാ മത്സരാർത്ഥികളും ആവോളം പുകഴ്ത്തി അവരെ ആ വേദിയിൽ എത്തിക്കുവാൻ പിൻ അവരെ സഹായിച്ച ഓരോ വ്യക്തികളെയും എടുത്തെടുത്ത് അഭിനന്ദനങ്ങൾ പറഞ്ഞു, thanks പറഞ്ഞു, അവരോടുള്ള കൃതജ്ഞതയൊക്കെ പറഞ്ഞു. പക്ഷേ ആ വിജയിച്ച കുട്ടിയായ അനുമോൾ പറഞ്ഞു, ആദ്യമേ തന്നെ പറഞ്ഞു, എന്താണ് അഭിപ്രായം ഈ വിജയത്തിൽ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നു, എന്നെ ഈ സ്റ്റേജിൽ എത്തിച്ച, ഈ വേദിയിൽ എത്തിച്ച ഈശ്വരനെ, ഭഗവാനാണ് ഞാൻ ആദ്യം നന്ദി പറയുന്നത് എന്ന്. മറ്റാരുടെയും വാക്കുകളിൽ അത് കേട്ടില്ല. അപ്പോൾ ആ കുട്ടി തന്നെയാണ് ആ ഒന്നാം സമ്മാനത്തിന് അർഹയാകേണ്ടയാൾ. ഭഗവാൻ പറഞ്ഞതുപോലെ ഞാൻ ആരോടൊപ്പമാണോ, അല്ലെ എന്നെ ആരാണോ കൂട്ടിന് കരുതി വെച്ചിരിക്കുന്നത്, അവർ ജീവിതത്തിൽ വിജയിക്കുമെന്നുള്ളതിന് ആനുകാലികമായ ഈ കലിയുഗത്തിലെ ആനുകാലിക സംഭവമായിട്ട് എനിക്കതിനെ കാണാൻ കഴിഞ്ഞു.